ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് കോഫി എല്ലാവർക്കും ഇഷ്ടമാണല്ലോ അല്ലേ കുടിക്കാൻ. പ്രത്യേകിച്ച് ബ്രൂ ഒക്കെ ആണെങ്കിൽ അടിപൊളി വൈബായിരിക്കും. പ്രത്യേകിച്ച് നമ്മുടെ മഴക്കാലത്തൊക്കെ എപ്പോഴും കോഫി കുടിക്കുന്നത്. എന്നാൽ ഇത് കുടിക്കാൻ മാത്രമല്ല കേട്ടോ, ഇപ്പൊ നമുക്ക് മനസ്സിലാക്കാം, കുടിക്കാൻ മാത്രമല്ല അത് ഫേസ് നല്ല ഗ്ലോ കൂട്ടാനോ ഒക്കെ നമ്മളിപ്പോ ഈ ഒരു സംഭവം ഉപയോഗിക്കാറുണ്ട്. ഇനി ഇത് നമുക്ക് ഫേസിൽ മാത്രമല്ല, ഫേഷ്യലായിട്ട് മാത്രമല്ല, ഇനി നമ്മുടെ വീട്ടിൽ സുഗന്ധം നിറയ്ക്കാനും ഇത് ഉപയോഗിക്കാൻ പറ്റും. അപ്പൊ അതെങ്ങനെയാണെന്നാണ് പറയുന്നത്. അപ്പൊ ഇതുപോലെ ഒരു സാഷ ഉണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഒന്നുകിൽ ഒരു ടിഷ്യൂ പേപ്പർ എടുക്കാം, അല്ലെങ്കിൽ ഒരു ന്യൂസ് പേപ്പർ എടുക്കാം. അപ്പൊ ഞാനിപ്പോ അതൊരു ടിഷ്യൂവിന്റെ പേപ്പറാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് നമുക്കിതൊന്ന് പൊട്ടിച്ച് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇപ്പൊ ബ്രൂവിന്റെ ഒക്കെ സ്മെല്ല് എന്ന് പറയുന്നത് ആർക്കും ഇഷ്ടപ്പെടുന്ന ഒരു തരം സ്മെല്ല് തന്നെയാണ്. അപ്പൊ ഇതുപോലെ ജസ്റ്റ് പൊട്ടിച്ചൊഴിച്ചതിന് ശേഷം നമുക്ക് ഇതുപോലെ ഒന്ന് റോളാക്കിയെടുക്കാം. ഇതുപോലെ ഒന്ന് മടക്കി വെച്ച് കൊടുക്കാം. ഒരു തീ പോലെ നമുക്ക് ആക്കിയെടുക്കാം കേട്ടോ. ഇനി ഇത് നമുക്ക് മറ്റൊരു ടിഷ്യൂ പേപ്പറിലാക്കി ജസ്റ്റ് ഒന്ന് റോൾ ചെയ്ത് കൊടുക്കാം. ഈ ഒരു മിശ്രിതം നമുക്ക് ജസ്റ്റ് ഒന്ന് തീ കൊടുക്കാം. ഞാനത് കുറച്ചൊന്ന് തീ കൊടുക്കുന്നുണ്ട്. ഇതുപോലെ ഒന്ന് തീ കൊടുത്തതിന് ശേഷം ഒന്ന് പുകയിച്ചാൽ മതി കേട്ടോ. ഇതുപോലെ ഒന്ന് പുകയിക്കുക. അതിനുശേഷം നമുക്കിത് ഇതുപോലെ ഒരു പാത്രത്തിലൊന്ന് ഇട്ട് കൊടുക്കാം. ഇതുപോലെ ജസ്റ്റ് ഒന്ന് പുകയിച്ചതിന് ശേഷം നമുക്കിതുപോലെ ഒന്ന് ഒരു പാത്രത്തിൽ ഇട്ട് കൊടുക്കാം. അപ്പൊ ആ ഒരു കോഫിയുടെ ആ ഭാഗം എത്തുമ്പോൾ നല്ലൊരു സ്മെല്ല് വരും. അത് അത്യാവശ്യം പുകയാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഇതിങ്ങനെ പുകഞ്ഞ് വരുന്തോറും നമ്മുടെ ആ കോഫിയുടെ സ്മെല്ല് എത്തുമ്പോൾ നല്ലൊരു സ്മെല്ല് വരും. ഇപ്പൊ വീട് മുഴുവൻ നമുക്കൊരു സുഗന്ധം നിറയ്ക്കാൻ ഈ ഒരു ടിപ്പ് മതി കേട്ടോ. നല്ല കോഫിയുടെ നല്ലൊരു സ്മെല്ല് വരാൻ വേണ്ടിയിട്ട് നമുക്കിത് മതി. ഒരല്പം എണ്ണ കൂടി നമ്മൾ തടവി കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായും നല്ലോണം നന്നായിട്ട് കത്തും കേട്ടോ. അപ്പോൾ ആ ഒരു പുകച്ചിൽ, ഈ ഒരു പുകയിച്ചലിൽ തന്നെ നമുക്ക് നല്ലൊരു കോഫിയുടെ നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട്. അപ്പൊ നമുക്കത് വീടിന്റെ മേശക്കരികിൽ എവിടെയെങ്കിലുമായി നമുക്കിത് കൊണ്ടുപോയി വെച്ച് കൊടുക്കുകയാണെങ്കിൽ, മേശക്കരികിലൊക്കെ കൊണ്ടുപോയി വെച്ച് കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായും നല്ലൊരു സ്മെല്ല് നമുക്ക് കിട്ടും കേട്ടോ. ഇനി കിച്ചണിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് കിച്ചണിൽ നിങ്ങൾക്ക് കൊണ്ടുവച്ച് കൊടുക്കാം. എവിടെയാണോ നിങ്ങൾക്ക് നല്ലൊരു കോഫിയുടെ സ്മെല്ല് ഫീൽ ചെയ്യിക്കേണ്ടത് ആ ഭാഗങ്ങൾ നിങ്ങൾ കൊണ്ടുവച്ച് കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായും നല്ലൊരു സ്മെല്ല് നിങ്ങൾക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഗൈസ്, നമ്മളുടെ ഈ ബ്രൂ കോഫി എന്ന് പറയുന്നത് ബ്രൂ മാത്രമല്ല, നെസ്ലെ ആയാലും ഏത് തരം കോഫി ആയാലും നമുക്ക് ഫേഷ്യലിനല്ല കുടിക്കാനുമല്ല ഇതുപോലെയുള്ള പലതരം പർപ്പസുകളിൽ ഉപയോഗിക്കാൻ പറ്റുന്നത് മനസ്സിലായിട്ടുണ്ടാകും. അപ്പോൾ ഈ ടിപ്പ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ട് കരുതുന്നു. ഇതുപോലെ ടിപ്പുകളുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.